ഹലോ ഗൈസ്, അപ്പോൾ ഇന്ന് വന്നിരിക്കുന്നത് ശിവപാർവതി ചെടിയുടെ വിശേഷങ്ങളുമായിട്ടാണ്. ഞാൻ നേരത്തെയും ഇതിൻ്റെ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ പ്രത്യേകത ഞാൻ അന്ന് പറഞ്ഞിട്ടുണ്ട്. ഇതിൽ പൂവ് ഉണ്ടാകുന്ന ദിവസം ഈ ഒരു പൂവിന് പർപ്പിൾ നിറമായിരിക്കും. പിന്നെ ഓരോ ദിവസം കഴിയും തോറും അത് പതുക്കെ പതുക്കെ വെളുത്ത് വെളുത്ത് വരും. അപ്പോൾ അതുകൊണ്ടാണ് ഒരു ചെടിത്തിന് രണ്ട് കളറിൽ പൂവുണ്ടായി നിൽക്കുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റുന്നത്. ശരിക്കും രണ്ട് കളറിൽ പൂവുണ്ടാകുന്നതല്ല ഇത്, കളറ് കുറഞ്ഞ് കുറഞ്ഞ് വെളുത്ത് വെളുത്ത് വരുന്നതാണ്. ഒരു നാലഞ്ച് ദിവസമൊക്കെ ഈ ഒരു പൂവ് നിൽക്കും കേട്ടോ. പിന്നെ ഇതിൻ്റെ പേര് വന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ശിവന് നീല നിറമാണല്ലോ, അതുപോലെ പാർവതിക്ക് വെളുപ്പ് നിറമാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഇതിനെ ശിവപാർവതി ചെടിയെന്ന് ഇതിന് പറയുന്നത്. അപ്പോൾ നിങ്ങളുടെ നാട്ടിൽ ഇതിനെന്താ പേര് പറയുന്നത് കമൻറ്റ് ചെയ്യണം കേട്ടോ. ഓരോ സ്ഥലത്തും ഓരോ പേരായിരിക്കും. പിന്നെ ഇതിന് നല്ലൊരു വാസനയാണ് കേട്ടോ. നല്ല മുല്ലപ്പൂവിൻ്റെ പോലത്തെ നല്ലൊരു സ്മെല്ലാണ് ഇതിനുള്ളത്. അതും ഇതിൻ്റെ പ്രത്യേകതയാണ്. ഇപ്പോൾ ഇതിൻ്റെ സീസണാണെന്ന് തോന്നുന്നു കേട്ടോ. ഒത്തിരി പൂവുണ്ടാകുന്നുണ്ട്. ചില ചില സമയങ്ങളിൽ ഇതിൽ പൂവുണ്ടാകും പൂവുണ്ടാകാറുള്ളൂ കേട്ടോ. കുറച്ച് നാളായിട്ട് പൂവൊന്നും ഇല്ലാതെ നിൽക്കുമായിരുന്നു. ഇപ്പോൾ ഒത്തിരി പൂവുണ്ടാകുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് ഇതിൻ്റെ പ്രത്യേകത. നല്ല രസമുണ്ട് കേട്ടോ കാണാൻ. പിന്നെ രണ്ട് കളറിൽ പൂവുണ്ടായി നിൽക്കുന്നത് കാണാൻ നല്ല രസമുണ്ട്. അപ്പോൾ നിങ്ങളുടെ വീട്ടിലുണ്ടോന്നൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യണേ.